ചില കാര്യങ്ങൾ നമുക്ക് വളരെ ഫ്ലോയോടുകൂടി പറഞ്ഞു പോകാൻ കഴിയും. കാരണം എന്താ അറിയോ? കൂടുതൽ ആലോചിക്കേണ്ടി വരില്ല. നമ്മളെ ചുറ്റുപാടുന്നോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെ തന്നെയോ നമുക്ക് ഇത്തരം ആളുകളെ കാണാൻ കഴിയും. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായ ഇത്തരം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേങ്കിൽ അവർ ഒരിക്കലും രസകരമായ ആളുകളൊന്നുമല്ല. They are always a threat to our mental health. അവർ നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെയധികം ഭീഷണി മുഴക്കിക്കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? പലപ്പോഴും ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അത്തരം ആളുകളെ പലരും തിരിച്ചറിയുന്നത്. കാരണം അവർക്ക് അവരുടേതായ ഒരു പൊസിഷൻ ഉണ്ട്. They will stand in the middle. മിഡിലാണ് നിൽക്കുക. They will not touch this side and they will not touch that side. ഒരു സൈഡിലും നിൽക്കില്ല. നമ്മൾ വിചാരിക്കും they are ഭയങ്കര ഇമ്പാർഷ്യൽ ആണ് എന്ന് നമുക്ക് തോന്നാവുന്ന രീതിയിൽ അവരെ ആ സൈഡിലും ഈ സൈഡിലും അല്ലാതെ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയും. ഈ നടുവിൽ നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നുന്നു മാത്രമാണ് കേട്ടോ. നടുവിലൊന്നല്ല അവർ നിൽക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവരോ അവരുടേതായ their own stand. പക്ഷെ അവർ നമ്മളടുത്ത് സംസാരിക്കുമ്പോ അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ പറയുമ്പം ഒരിക്കലും അവരുടെ സ്റ്റാൻഡ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. That much cunning they are, crooked they are. അത്രയും കൗശലക്കാരാണ് അവർ. അപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ ഇമ്പാർഷ്യൽ ആയിട്ടാണ് സംസാരിക്കുന്നത്, മേ ബി നമ്മുടെ വെൽവിഷറാണ് അല്ലെങ്കിൽ നമ്മ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നമ്മളെ സൈഡിലാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. സോ അവർ അവരുടെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമുക്ക് ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ട്. അവരുടെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കുക അങ്ങനെയാണ്, നമുക്ക് ഇംപെർഫെക്ഷൻസ് ഉണ്ട്, നമ്മൾ ടോട്ടലി നെഗറ്റീവ് ഉള്ള ആളുകളാണ്. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യണം. നമുക്ക് എന്തൊക്കെ ഇൻഫീരിയോറിറ്റീസ് ഉണ്ടോ, നമുക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടോ, അതൊക്കെ അവരെന്ത് ചെയ്യും? They will അവർ ചെകഞ്ഞ് ചെകഞ്ഞ് എടുക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവർ പറയും, ഞാൻ അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്, വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നിട്ട് നേരെ മറിച്ച് അവരുടെ സൈഡിൽ അവർ സംസാരിക്കുമ്പം they are hundred percentage. We we have to see that ഒരു നൂറ്റൊന്ന് ശതമാനം അവർ പെർഫെക്ഷൻ ആണ്. അവർ മാത്രമല്ല കേട്ടോ, അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടൊക്കെ പെർഫെക്ഷന്റെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ് അവിടെ ചുറ്റുമുള്ളത്. അപ്പം അതർ സൈഡിലുള്ള ആളോ കുറേ ഇംപെർഫെക്ഷൻസ് ഉള്ള ആളും. അപ്പം നമ്മളെന്താ what we feel, നമ്മ നമുക്ക് എന്താ തോന്നുക, നമ്മൾ മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് നമുക്ക് തോന്നും. അവിടെ ആ തോന്നുന്ന സമയം മുതൽ അവർ വിജയിച്ചു എന്നുള്ളതാണ്.
അവർ സക്സസ്ഫുൾ ആയി. അപ്പൊ അവര് സക്സസ്ഫുൾ ആയി, അവർ നമ്മുടെ മെന്റൽ സ്റ്റെബിലിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് വെച്ചിട്ടാണ് അവർ കളിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പൊ നമ്മള് നമ്മൾ നല്ലതാവാൻ വേണ്ടി, നമ്മൾ ചീത്തയാവാതിരിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ ആളുകളുടെ മുന്നിൽ നമ്മള് ആളുകൾ നമ്മളെ കൊണ്ട് മോശം പറയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്ന എന്താ പറയാ ഔട്ട്പുട്ട് അവരുടെ അടുത്തുനിന്ന്. ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ആവട്ടെ, കാരണം എന്തിനു മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് വിചാരിച്ചിട്ട് we will start to change. നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ സെൽഫ് റെസ്പെക്ട്, എന്തൊക്കെ നമ്മളതായിട്ടുണ്ടോ അതൊക്കെ നമ്മൾ എവിടെയൊക്കെയോ കോംപ്രമൈസ് ചെയ്തു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും അവർക്ക് നമ്മളൊരു മാർഗമായിരുന്നു, അവർക്ക് പലതും ചെയ്യാനും വേണ്ടിയുള്ള ഒരു മാർഗമായിരുന്നു. നമ്മൾ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങുന്ന ആ മൊമെന്റില് നമുക്ക് അവരുടെ വേറൊരു മുഖം കാണാൻ കഴിയും. അപ്പൊ നമ്മളാണ് അവിടെയാണ് പ്രശ്നക്കാരെന്ന് നമ്മൾ ചിന്തിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറയുന്നത് മാത്രം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് മാത്രം പ്രൊജക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് വരും. അപ്പൊ ടോട്ടലി നമ്മൾ എന്താവും, we will be, നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ കൊലാപ്സ് ആവും. നമ്മൾ കൊലാപ്സ് ആവുന്ന ആ മൊമെന്റിൽ they will start to win. അവർ ഉറപ്പായിട്ടും വിജയിക്കാൻ തുടങ്ങും. അവരുടെ ഉദ്ദേശം അത്രയൊക്കെ ഉള്ളൂ. അവരുടെ ഉദ്ദേശം ഇത്ര മാത്രം. എന്താണ്? അവർ മറ്റുള്ളവരുടെ മുന്നിൽ പെർഫെക്ഷനിസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയാ, ടോട്ടലി അവരും അവരടങ്ങുന്ന ഒരു ചുറ്റുപാടും എന്ന് പറയുന്നത് ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഒരു പെർഫെക്ഷൻ ഉള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യുന്നതാണ് തെറ്റ്. നമ്മൾ അവരുടെ വഴിക്ക് കൊണ്ടുവരാൻ അവർ കാണുന്ന ഒരു മാർഗമാണ്. അപ്പൊ once you start to respond no, definitely നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന്. നമ്മളൊരു ട്രാപ്പിലാണ് പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയാൻ, അത് നമ്മൾ ചിലപ്പോൾ നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ആവുന്നത് ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് ആണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആണല്ലോ, നമ്മുടെ ക്ലോസ് സർക്കിൾ ആണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ അവിടെ കോംപ്രമൈസ് ചെയ്യുന്നതും നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ആവുന്നതും. പക്ഷെ ആ ട്രാപ്പിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത് വളരെ കാലം കഴിഞ്ഞിട്ടാണ്. അവിടെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാണ്, കീപ് ഓൺ കോംപ്രമൈസിങ് ആണ്. നമുക്കറിയാം ഇതല്ല എൻ്റെ രീതി, അല്ലെങ്കിൽ ഇതല്ല ഞാൻ, ഇത് ഇങ്ങനെയല്ല ഞാൻ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവാം. പക്ഷെ നമുക്ക് ആ കുടുക്കുന്ന ഇങ്ങോട്ട് ഇറങ്ങി വരാനേ റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് പ്രയാസമാവും. അപ്പൊ വൺസ് നമ്മൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാലോ അതോടുകൂടി നമ്മൾ ടോട്ടലി എന്തായി മാറും, മോശക്കാരായി മാറും. അപ്പോ ഇത്രയേ ഉള്ളൂ ഒരു ഇൻട്രോ ഇല്ലാണ്ടത് പറയാൻ കാരണം, നമ്മൾ ഹെൽത്തി ആവുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നമ്മുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ മാത്രം സ്വന്തമാണ്. നമ്മളുടെ ചുറ്റും ഇനിയിപ്പോ ഒന്നുമില്ലാത്ത വളരെ നല്ല ക്ലോസ് സർക്കിളുള്ള നമ്മുടെ നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് പോലും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയാലും നമ്മളുടെ മെന്റൽ ഹെൽത്ത് ഇല്ലാതായാലും they will not identify. Our identify ചെയ്യുന്ന മൂവ്മെന്റും എന്ന് പറയുന്നതും നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതിനനുസരിച്ചാണ്. അപ്പം എത്രയും നമ്മുടെ ഡീപ്പ്, നമ്മുടെ മൈൻഡിന്റെ എത്രത്തോളം ഡീപ്പിൽ അത് എത്തിയിട്ടാണ് നമ്മളത് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളത് ചുറ്റുമുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ നോ പറയേണ്ടടുത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ we have to say no, and good bye പറയേണ്ട ആളുകളോട് we have to say good bye. അതിനെക്കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് നേട്ടങ്ങളേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഹെൽത്തി ആവുക, മെന്റലി ഹെൽത്തി ആവുക, നമ്മൾ പീസ്ഫുൾ ആവുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നല്ല, നമ്മൾ ചെയ്തത് പോലും ഇത്തരം ആളുകളുടെ ഇടയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിഗ് സീറോ ആണ്. അപ്പൊ നമ്മള് എന്തായാലും നമ്മൾ ബിഗ് സീറോ ആയി, പിന്നെ കൂടുതൽ നമ്മളുടെ മെന്റൽ ഹെൽത്തും പോയി. അപ്പൊ അതിനേക്കാൾ നല്ലതാണ് we have to be mentally healthy and say good bye to those people. ആ ട്രാപ്പ് ഒന്ന് ഊരി വരാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. Thank you.